ശ്രീമന്നാരായണീയം ദശകം 5 ശ്ലോകം 10. അണ്ഡം തത്ഖലു പൂർവസൃഷ്ടസലിലേ തിഷ്ഠത്സഹസ്രം സമാ നിർഭിന്ദന്ന കൃതാശ്ചതുർദശ ജഗദ്രൂപം വിരാടാഹ്വയം സാഹസ്രൈകരപാദമൂർധനിവഹൈർനിശേഷജീവാത്മകോ നിർഭാതോസി മരുത്പുരാധിപ സമാം ത്രായസ്വ സർവാമയാത്.
ആദ്യ സൃഷ്ടിയായ കാരണജലത്തിൽ 1000 സംവത്സരം മുഴുവനും അങ്ങനെ കിടന്ന ആ അണ്ഡത്തെ തന്നെ അവിടുന്ന് നിശേഷം വിഭജിച്ച് 14 ഭുവനങ്ങളായിട്ടുള്ളതും വിരാട് എന്ന പേരുള്ളതുമാക്കി തീർത്തു. സമസ്ത ജീവികളുമായി തീർന്ന് വിരാട് രൂപനായിട്ട് അവിടുന്ന് ആയിരക്കണക്കിന് കൈകാലുകളും ശിരസുകളുമുള്ളവനായിട്ട് നന്നായി വിളങ്ങി. ഗുരുവായൂരപ്പ, അപ്രകാരമുള്ള അവിടുന്ന് എന്നെ എല്ലാ രോഗങ്ങളിൽ നിന്നും രക്ഷിച്ചരുളേണമേ.